Shri Sanalkumar, ഇതിപ്പോൾ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ സഹായം കൂടി തേടിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. ഇത് എത്രമാത്രം പ്രയോജനം കിട്ടുന്ന ഒരു പദ്ധതിയാണ് എന്നാണ് താങ്കൾ കരുതുന്നത്? മുണ്ടക്കൈയിൽ ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ട്, അത് വാസ്തവവുമാണ്. അതിന് ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോൾ ഇന്ന് കണ്ടതുപോലെയുള്ള തെരച്ചിൽ കൊണ്ട്, സാധാരണ ഉപകരണങ്ങൾ കൊണ്ടുള്ള ഈ തെരച്ചിൽ അത് മതിയാകുമെന്ന് കരുതുന്നില്ലല്ലോ. അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ട സമയമായി. അത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഇടപെടലോടുകൂടി അത് സാധിക്കുമെന്ന് തന്നെ കരുതാമല്ലോ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കേട്ട് കഴിഞ്ഞപ്പോൾ.
അതെ, ഇപ്പം നമ്മൾക്ക് ആവശ്യമുള്ളത് ഇൻഡിവിജ്വലായിട്ട് ആളുകൾ റെസ്ക്യൂ എത്ര ചെയ്യുന്ന ഓരോരുത്തർ പോയാലും നമുക്ക് സ്ലാബ് ഉണ്ടാവും, കോൺക്രീറ്റിൽ വീടിട്ടിട്ടുണ്ടാവും. വീടിടിഞ്ഞിട്ടുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് മെഷീനറി ഇല്ലാതെ പലപ്പോഴും പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ പാലം വേണ്ടി വരുന്നത്. പാലം ഉണ്ടെങ്കിൽ കൂടുതൽ മെഷീനറി പോകാം, കൂടുതൽ പ്ലാന്റ് പോകാം, കൂടുതൽ ആളുകൾ പോകാം. അതുകൊണ്ടാണ് ഈ ബൈലി പാലത്തിൻ്റെ ഇമ്പോർട്ടൻസ്, അതെന്താണ് പ്രാധാന്യം എന്തുകൊണ്ടാണ് അത് നിൽക്കുന്നത്. അല്ലാതെ വേറെ ആളുകളൊന്നും അത് കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ പോകും, വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ പോകാം, കൂടുതൽ പോകാം, കൂടുതൽ പോവുകയും വേണം. ഇതിപ്പോൾ നമുക്ക് അറിയാനൊക്കില്ലല്ലോ അവിടെ എത്ര പേരുണ്ടെന്നും എത്ര മണ്ണടിച്ചിട്ടുണ്ടെന്നും നമുക്ക് അറിയാനൊക്കില്ലല്ലോ. അവിടെ ചെന്ന് ഡിഗ് ചെയ്ത് കഴിഞ്ഞാലല്ലേ അറിയാനൊക്കുള്ളൂ. ശുഭാപ്തി നമുക്ക് റീറ്റേൺ ചെയ്യാം. വെള്ളം ഇറങ്ങുമായിരിക്കും. ബെയിലി പാലത്തിന് വലിയ പ്രശ്നം ഉണ്ടാവരുത്. ഒരുപാട് വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്യാനൊക്കും. അത് രാത്രിയിലും അണ്ടർ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്, യുദ്ധകാല കണ്ടീഷൻസിൽ ഉണ്ടാക്കുന്ന പാലമാണ് ബെയിലി പാലം. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ വെള്ളം വളരെ കൂടുതലാണ്, അതിൻ്റെ ലെവലിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. അത് തൽക്കാലം വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും.
അതുകൊണ്ടാണോ ഇങ്ങനെയൊരു താമസം അതിലുണ്ടാകുന്നു? ഇല്ല, ഇന്ന് വൈകിട്ടത്തെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അത്തരമൊരു രക്ഷാദൗത്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നും തോന്നുന്നു അല്ലേ, ഈ വൈകിട്ടത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ? മാത്രമല്ല അടുത്ത ദിവസങ്ങളിലും ഇതേ രീതിയിൽ തന്നെയാണ്.
അല്ല,
അപ്പോൾ ഈ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം വന്നാലും അങ്ങോട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിൽ ഇതേ ബുദ്ധിമുട്ട് തന്നെ തുടരുകയാണല്ലോ. പിന്നെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടി, മണ്ണിനടിയിൽ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടി ഈ ഐബോർഡ് പോലെയുള്ള സംവിധാനങ്ങൾ അതും കൊണ്ടുവരാൻ പോവുകയാണ്, അത് ഏർപ്പെടുത്താൻ പോവുകയാണ് എന്നും മുഖ്യമന്ത്രി ഇന്ന് പറയുന്നുണ്ടായിരുന്നു.
ഐബോർഡ് എന്ന സാധനം എനിക്ക് ആക്ച്വലി അതിൻ്റെ ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല. പക്ഷേ ഇത് മണ്ണിൻ്റെ അടിയിൽ എത്ര തിരച്ചിൽ കഴിയാനെടുക്കും എന്നുള്ള കാര്യം നമ്മൾ മറ്റേ അർജുൻ്റെ കേസിലാണെങ്കിലും ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയതാണല്ലോ. അത് എത്ര കിട്ടുമെന്നുള്ള കാര്യം അവിടെ ഇതുപോലൊരു ഉരുൾപൊട്ടൽ ഉണ്ടായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വീടിൻ്റെ പുറത്ത് മണ്ണ് പാറ ഒക്കെ എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കണ്ടുപിടിക്കാൻ എനിക്കറിയില്ല. ടെക്നിക്കലി എനിക്ക് പറയാനറിയാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് പരിചയം ഉണ്ടായിരിക്കും, അദ്ദേഹം ചെയ്ത് പരിചയം ഉണ്ടായിരിക്കും, അദ്ദേഹത്തിനൊരു ടീം ഉണ്ടായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം വന്നാൽ ഡെഫിനറ്റ്ലി ഇപ്പോഴുള്ളതിലും സ്വല്പം കൂടെ വ്യത്യാസമുണ്ട്. 4 പേര് കൂടുതലാണെങ്കിൽ 4 പേരുടെ എഫേർട്ട് കൂടുതലല്ലേ ആകുന്നത്.
പക്ഷേ ഞാൻ ഈ ബെയിലി പാലത്തിൻ്റെ കാര്യം പറഞ്ഞത്, പാലമുണ്ടെങ്കിൽ കൂടുതൽ എക്യുപ്മെൻറ്റ് പോകാനൊക്കും, കൂടുതൽ എക്യുപ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ എഫിഷ്യൻസി വരും. ഓരോരുത്തർ കൈകൊണ്ട് കുഴിച്ചാൽ ഇത്രയല്ലേ വരാനൊക്കുള്ളൂ. അതാണ് അതിൻ്റെ ഇഷ്യൂ മാത്രം. അതേ ഉള്ളൂ ഞാൻ നോക്കുന്നത്.
ശ്രീ